indicator ഇടുമ്പോൾ ബാലൻസ് കിട്ടുന്നില്ല. ഇത് പലരും നേരിടുന്നൊരു വലിയ പ്രശ്നമാണ്. വണ്ടിയൊക്കെ നമ്മൾ പഠിച്ചു, ലൈസൻസ് ഒക്കെ എടുത്തതിന് ശേഷം പുറത്തേക്ക് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിറങ്ങും, നമ്മൾ വളരെ ബലം കൊടുത്ത് indicator ഇടാൻ നോക്കുന്നു. indicator ഇടുമ്പോൾ വണ്ടി ഹാൻഡിൽ വെട്ടിപ്പോകുന്നു. ഇതിന് പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ indicator ചിലർക്ക് നോക്കി indicator ഇടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടൊക്കെ indicator ഇടുവാണല്ലോ, അപ്പം അധികം റോഡിൽ ഓടിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്ന ഒരു ചെറിയ കുഴപ്പമാണ്. അതൊരു വലിയ പ്രശ്നമൊന്നുമല്ല, നമുക്കത് പെട്ടെന്ന് പരിഹരിക്കാവുന്നേ ഉള്ളൂ. അതിന് വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ വെക്കുക. സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ചതിന് ശേഷം നമ്മൾ ഇടത്ത് കയ്യിലായിരിക്കും ഇൻഡിക്കേറ്ററും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഇടത്ത് കൈ പിടിച്ചതിന് ശേഷം നമുക്ക് കൈ വിരൽ എത്തുന്നുണ്ടോ എന്ന് നോക്കുക. സ്വിച്ചുകളിലേക്കൊക്കെ വൺ കൈ എത്തുന്നുണ്ടോ, നമ്മൾ മേളിൽ ലൈറ്റ്, ഡിം, ബ്രൈറ്റ്, അതുപോലെ തന്നെ ഹോണ്, indicator. ഹോണും indicator ആയിരിക്കും നമുക്ക് എപ്പോഴും ആവശ്യം വരുന്നത്. ഹോണാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പം indicator ഹോണിലേക്കൊക്കെ കൈ വിരലുകൾ എത്തുന്നുണ്ടോ എന്ന് നമ്മളിങ്ങനെ എത്തിച്ച് നോക്കണം. എത്തി നോക്കി നമുക്ക് കൃത്യമായിട്ട് അവിടെ വെച്ച് തന്നെ വണ്ടി ഓടിക്കുന്നതിന് മുമ്പ് തന്നെ പരിശീലിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം വരത്തില്ല. പിന്നെ നമ്മൾ വിരൽ ഒരിക്കലും ഇങ്ങനെ എടുത്ത് മാറ്റരുത്. ഇൻഡിക്കേറ്ററിൻ്റെ അല്ലെങ്കിൽ ഹോണിൻ്റെ ആ ഭാഗത്ത് എവിടെയെങ്കിലും നമ്മൾ വെച്ചിരിക്കണം. ഈ കൈ കൊണ്ട് നമ്മൾ തിരിക്കുകയൊന്നും വേണ്ടല്ലോ, വലത്തെ കൈയാണല്ലോ നമ്മൾ തിരിക്കുന്നത്, അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ കൂട്ടത്തിൽ നമുക്ക് ബ്രേക്ക് പിടിക്കാൻ പറ്റുന്ന രീതിയിലാണോ നമ്മൾ കൈ വെച്ചിരിക്കുന്നതെന്നും കൂടെ നമ്മൾ ആ ഒരു പൊസിഷൻ, കൈയുടെ ഒരു പൊസിഷൻ മാത്രം നമ്മൾ ഈ വണ്ടി സ്റ്റാൻഡേ വെച്ചൊന്ന് പരിശീലിച്ചാൽ മതി. നമ്മൾ രണ്ട് ദിവസം പരിശീലിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വളരെ ഈസി ആയിട്ട് ഇൻഡിക്കേറ്ററും ഹോണും ഒക്കെ അടിക്കാൻ പറ്റും, അതും ബാലൻസ് പോകാതെ. പിന്നെ നമ്മൾ ഇൻഡിക്കേറ്ററിലേക്ക് നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കുന്നതുകൊണ്ടാണ് വണ്ടി ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞു, അങ്ങനെയൊക്കെയാണ് ഈ ഹാൻഡിൽ ബാലൻസ് നഷ്ടപ്പെടുന്നത്. പിന്നെ ചിലർ ഈ നോക്കി ഇടുമ്പോഴാണല്ലോ പ്രശ്നം. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഹാൻഡിൽ ബാലൻസ് നഷ്ടപ്പെടാതെ indicator ഇടാൻ പറ്റും.